Psycho love. രചന ആശാദേവി. അവതരണം salimkarulai. അനിലിന്റെ വീട്ടിലെ സ്വീകരണ മുറിയിലിരിക്കുകയാണ് പ്രഭാകരൻ. കുറ്റബോധം നിറച്ചുകൊണ്ട് അയാൾ പെങ്ങളുടെ മുന്നിൽ തകർത്ത് അഭിനയിച്ചു. അതിൽ പ്രഭ വീഴുകയും ചെയ്തു. ഞാനൊരു കാര്യം ചോദിച്ചാ എൻ്റെ മോള് വേണ്ടെന്ന് പറയരുത്. ഏട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണത്. എൻ്റെ നിത്യയെ ഞാൻ എനിക്ക് തരാൻ ആഗ്രഹിക്കുന്നു. ഏട്ടൻ ഇപ്പെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിത്യക്ക് അവനങ്ങനെ കാണാൻ പറ്റുമോ? അതുമല്ല, അവളുടെ വിവാഹം ഏട്ടത്തിയുടെ ആങ്ങളുടെ മോനുമായിട്ട് ഉറപ്പിച്ചതല്ലേ? അങ്ങനെ ഉറപ്പിച്ചൊന്നുമില്ല, അങ്ങനെ ഒരു സംസാരം ഉണ്ടായെന്നുള്ളത് ശരിയാ. പക്ഷേ നിത്യക്ക് അനിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ നീ എതിര് പറയില്ല മോളെ. എൻ്റെ നിത്യക്ക് വേണ്ടി ഞാൻ നിന്റെ കാല് പിടിക്കാം. മുഖത്ത് ആവശ്യത്തിലധികം നിഷ്കളങ്കതയും സങ്കടവും വരുത്തി അയാൾ പറഞ്ഞു. അയ്യോ, ഇങ്ങനൊന്നും പറയല്ലേട്ടാ. അനി വരട്ടെ, നമുക്ക് ആലോചിക്കാം. അവ സമ്മതിക്കും. ഞാൻ പറഞ്ഞ എൻ്റെ കുട്ടി കേൾക്കും. ഏട്ടൻ ധൈര്യമായിട്ടിരിക്ക്. നിത്യ അവൾ എൻ്റെയും മോളല്ലേ. അത് കേട്ട അയാളുടെ മിഴികളൊന്ന് തിളങ്ങി. സന്തോഷായി, ഇപ്പോഴാ ഏട്ടന് സമാധാനമായത്. ഏട്ടൻ വിഷമിക്കണ്ട, കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്താ പ്രശ്നം, നമുക്ക് നോക്കാം. പ്രഭ വാക്ക് കൊടുത്തതും ഗൂഢമായ ചിന്തകളോടെ അയാൾ അവരെ നോക്കി പുഞ്ചിരിച്ചു. ആ ചിരിക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചതി അറിയാതെ അവർ സ്വന്തം ചേട്ടനോട് അളവറ്റ സ്നേഹത്തോടെ തിരികെയും ചെറു ചിരി നൽകി. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ശിവ ഇപ്പോൾ ആ പഴയ കുറുമ്പി പെണ്ണാണ്. ഡാർക്ക് മാൻഷനിൽ ഓരോ കോണിലും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഓടി നടക്കും അവൾ. കിരണിനും അനിലിനുമൊക്കെ അവൾ ഇത്രയേറെ പ്രിയപ്പെട്ടതായി മാറിയിരിക്കുന്നു. വേണിയും ജാനിയും ഒക്കെ അവളോട് കൂടുതൽ ഇണങ്ങി. വേണിയോട് ശിവ മനസ്സറിഞ്ഞ് ക്ഷമ ചോദിച്ചു. വേണി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവൾക്ക് മാപ്പ് കൊടുത്തു. ഈ കുറഞ്ഞ സമയം കൊണ്ട് ഗാൺസിനെ പോലും അവളുടെ കുറുമ്പുകൾ കൊണ്ട് കീഴടക്കിയവൾ. സത്യക്ക് മാത്രം മാറ്റമൊന്നുമില്ല. റെഡ്ഡി മരിച്ച് മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടു. ഹരി ഇപ്പോഴും ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി ആ ഗോഡൌണിൽ കിടന്ന് നരകിക്കുന്നു. ശിവ ക്ലാസ്സിന് പോയി തുടങ്ങി. ഹരിയുടെ തനിനിറം പുറത്തു വന്നതും വീണയ്ക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. ബാക്കിയുള്ളവർ ശിവയെ ആശ്വസിപ്പിച്ചു. അവർക്കും അവളൊരു അപകടത്തിലേക്ക് തള്ളിവിട്ടതിൽ വല്ലാത്ത സങ്കടം തോന്നി. സത്യക്കിപ്പോഴും ശിവ മറ്റാരോടും അധികം അടുക്കുന്നത് ഇഷ്ടമല്ല. അവനടുത്തുള്ളപ്പോൾ ശിവാനി പക്കാ ഡീസൻ്റാണ്. എന്തിനധികം കിരണും അനിലും വേണിയും പോലും സത്യ കൂടെയുള്ള സമയം ശിവയെ കൂടുതൽ മൈൻഡ് ചെയ്യില്ല. ശിവയ്ക്കും ഇപ്പോൾ അതൊക്കെ ശീലമായി. ഇടയ്ക്ക് വെച്ച് ദാസനും മായയും കോളേജിൽ വന്ന് ശിവയെ കണ്ടു. അവൾ ഹാപ്പിയാണെന്ന് അറിഞ്ഞിട്ടാണ് അവർ തിരികെ പോയത്. സത്യയെ മണിയടിച്ച് ശിവ കൂട്ടുകാർക്കുള്ള മാൻഷനിലേക്കുള്ള പ്രവേശനാനുമതി നേടിക്കൊടുത്തു. എങ്കിലും സത്യമുള്ളപ്പോൾ അവർ ആരും വരില്ല എന്നത് മറ്റൊരു സത്യം. അഞ്ച് ശിവയുടെ ഫ്രണ്ട്സിന്റെ കൂടെ മാൻഷനിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ കിരൺ അവളോട് കൂടുതൽ സമയം ചെലവിടാൻ സാധിച്ചു. കിട്ടുന്ന അവസരത്തിലൊക്കെ ഗിരിയും മനുവുമൊക്കെ അവർ നന്നായി തന്നെ കളിയാക്കി വിടും. ഓഫീസിൽ സ്നേഹയാണെങ്കിൽ സദാസമയം ഇപ്പോൾ അനിലിനെ പിറകിയാണ്. അത് കാണുമ്പോൾ നിത്യക്ക് കലി കയറും. നന്ദനിപ്പോ പതിയെ നടന്നു തുടങ്ങി. സുമിയും പാർത്ഥനും പാകിയോടെ ശിവാനിയെ തങ്ങളുടെ കാൽ കീഴിലാക്കാൻ തക്കം പാർത്തിരിക്കുന്നു. പതിവ് പോലെ കിച്ചണിൽ ജോലിക്കാരോടൊപ്പം നിന്ന് കൊഞ്ചുന്ന ശിവയെ കണ്ടുകൊണ്ടാണ് കിരൺ അവിടേക്ക് കയറി വന്നത്. എന്റെ പൊന്നു ശിവ, നീ ഇങ്ങനെ അലച്ചു പോയോടെ ചെവി കളയോ പെണ്ണെ.
അവൻ കളിയോടെ ചോദിച്ചതും അവൾ അവനെ പരിഭവത്തോടെ നോക്കി. നോക്കിക്കോ, എന്നെ കളിയാക്കിയ കിച്ചേട്ടന് വേറെ ലൈനുണ്ടെന്ന് അഞ്ചിനോട് ഞാൻ പറഞ്ഞു കൊടുക്കും. കിരണിനെ കിച്ചേട്ടാന്ന് വിളിക്കുമ്പോൾ അവൾ അവളുടെ സ്വന്തം കിച്ചേട്ടനെ ഓർക്കും. അത് മനസ്സിലാക്കി അവളുടെ സ്വന്തം ഏട്ടനെ പോലെ തന്നെ കിരണും അവളോടൊപ്പം കൂടും. ഏടി ദുഷ്ടേ, നീ എൻ്റെ കുടുംബം കലക്കുവോ? ഈ ഇതെങ്ങാനും കേട്ടിട്ട് വേണം ആ ചീവിടിനെ തല തിന്നാൻ. എൻ്റെ അഞ്ച് ചീവിടൊന്നും അല്ല. മുഖം വീർപ്പിച്ചുകൊണ്ട് പറയുന്നവളെ കണ്ട് കിരണും കിച്ചേട്ടനും മറ്റു ജോലിക്കാരെ ചിരിച്ചുപോയി. എൻ്റെ അമ്പിളിമുത്ത് പിണങ്ങിയോ? അവൻ്റെ ആ വിളിയിൽ മറ്റെല്ലാം മറന്ന് അവൾ കിരണിന് നെഞ്ചോരം ചേർന്നു. അവളുടെ മിഴികൾ നിറഞ്ഞു. അഞ്ചു പറഞ്ഞ അവനറിയാമായിരുന്നു അവളുടെ കിച്ചേട്ടൻ അവളെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണതെന്ന്. എന്താടാ കരയല്ലേ, നിന്റെ ഏട്ടൻ്റെ മുഖം മാറിയെന്ന് കരുതിയാൽ മതി. ഞാൻ നിന്റെ കിച്ചേട്ടൻ തന്നെയാ, വിഷമിക്കണ്ടട്ടോ. ഉം. ഇനി എൻ്റെ കുഞ്ഞൊന്ന് ചിരിച്ചേ, ഏട്ടൻ കാണട്ടെ. അവളവനെ നോക്കി മൃദുവായി ചിരിച്ചു. അവരുടെ സ്നേഹം മറ്റുള്ളവർ പുഞ്ചിരിയോടെ നോക്കിക്കണ്ടു. പുറത്ത് സത്യയുടെ വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും കൂടി നിന്ന് എല്ലാവരും നാല് വഴി കൂടി. കിരണാണ് ആദ്യം മുങ്ങിയത്. ജോലിക്കാരൊക്കെ ശിവ എന്നൊരാളെ അവിടെ ഇല്ലാത്ത പോലെ അവിടെ നിന്ന് തങ്ങളുടെ ജോലികൾ കൃത്യമായി ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ ശീലമായതുകൊണ്ട് ശിവയും പതിയെ അവിടുന്ന് വലിഞ്ഞു. സത്യയെ കണ്ട് ശിവ അവനടുത്തേക്ക് ഓടി. കയറി വരുമ്പോൾ തന്നെ കണ്ടില്ലെങ്കിൽ അത് മതി ഇന്നത്തെ പുകലിന്. ധൃതിയിൽ ഓടിയതും കാല് മടങ്ങി ശിവ നേരെ ചെന്ന് അവിടെ ക്ലീൻ ചെയ്ത് കൊണ്ടിരുന്ന ജോലിക്കാരന്റെ മേലേക്ക് വീണു. ബാലൻസ് കിട്ടാത്തത് കൊണ്ട് അയാളും അവളുടെ കൂടെ നിലത്തേക്ക് വീണു. അകത്തേക്ക് കയറി വന്ന സത്യം മറ്റൊരുത്തന് തൊട്ടുരുമ്മി നിലത്ത് കിടക്കുന്ന ശിവയെ കണ്ട് അവന്റെ മിഴികളിൽ അഗ്നിയെരിഞ്ഞു. ശിവവേഗം ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റ് ആ ജോലിക്കാരനും എഴുന്നേറ്റ് പേടിയോടെ മാറി നിന്നു. അവിടെയുള്ള ഓരോ പുൽക്കൊടിക്ക് പോലും അറിയാമായിരുന്നു ശിവയൊന്ന് നോക്കുന്നത് പോലും സത്യക്ക് ഇഷ്ടമല്ലെന്ന്. അങ്ങനെയുള്ളപ്പോൾ അവളുടെ ശരീരത്തിൽ തൊട്ടതിന് സത്യ തനിക്ക് എന്ത് ശിക്ഷയാവും നൽകുന്നെന്നറിയാതെ അയാൾ നിന്ന് വിറച്ചു. അതിനേക്കാൾ വിറച്ചു നിൽക്കുന്ന ശിവയിലായിരുന്നു സത്യയുടെ മിഴികൾ. അവൾ തെറ്റ് ചെയ്ത കുട്ടിയെ പോലെ ഭയന്ന് വിറച്ച് തല കുമ്പിട്ട് നിന്നു. സത്യയുടെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യം ആ നിമിഷം ശിവക്കില്ലായിരുന്നു. സംഭവം പന്തിയല്ലെന്ന് കണ്ട് കിരൺ വേഗം അവർക്കടുത്തേക്ക് വന്നു. കിഷൻ, താൻ എന്താ ഇവിടെ ചെയ്യുന്നേ? തീരെ ശ്രദ്ധയില്ലാതെയാണ് ജോലി ചെയ്യുന്നത്. സത്യയിൽ നിന്നും അയാളെ രക്ഷിക്കാനായി കിരൺ വേഗം ആ ജോലിക്കാരനോട് ചൂടായി. സാർ, അത് മാഡം വീണപ്പോ ഞാൻ അറിയാതെ. മതി തന്റെ എക്സ്പ്ലനേഷൻ, ഒന്നും എനിക്ക് കേൾക്കണ്ട. താൻ തന്റെ ജോലി മാത്രം ശ്രദ്ധിച്ചാൽ മതി. വന്നതല്ലേ ഉള്ളൂ, കുറച്ചുകൂടി ശ്രദ്ധിച്ച് പണിയെടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി. വേഗം മേഡത്തോട് സോറി പറ. കിരൺ കടുപ്പിച്ച് പറഞ്ഞതും അയാൾ തല താഴ്ത്തിക്കൊണ്ട് ശിവയോട് പറഞ്ഞു, സോ സോറി മാം. ഇനി ഇവിടെ എന്ത് നോക്കി നിൽക്കുവാ, കേറി പോടൂ. കിരൺ അലറിയതും കിഷൻ വേഗം ജീവനും കൊണ്ടോടി. കിരൺ ആശ്വാസത്തോടെ സത്യയെ നോക്കി. എന്നാൽ സത്യയെ നോക്കിയ കിരണിന്റെ മുഖത്ത് ദയനീയത നിറഞ്ഞു. ഇവിടെ നടക്കുന്നതൊക്കെ കണ്ടിട്ടും മറിഞ്ഞിട്ടും ശിവയെ മാത്രം ചുട്ടരിക്കാൻ പാകത്തിന് നോക്കി നിൽക്കുന്ന സത്യയെ കണ്ട് കിരൺ ഉമിനീരിറക്കി. സത്യയുടെ മുഖത്ത് പോലും നോക്കാതെ തല താഴ്ത്തി ഭയന്ന് വിറച്ചു നിൽക്കുകയാണ് ശിവ. ശിവയെ സത്യയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാനാവില്ലെന്ന് കിരണിന് മനസ്സിലായി. കിരൺ സത്യയെ അപേക്ഷയോടെ നോക്കി. എന്നാൽ സത്യത്തെ കണ്ടതായി പോലും ഭാവിച്ചില്ല. അവൻ ശിവക്കടുത്തേക്ക് തന്നെ ചുവടുകൾ വെച്ചു. അതിനനുസരിച്ച് അവൾ നിന്ന് പിറക്കാൻ തുടങ്ങി. പാറു! അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തിക്കൊണ്ട് ശാസന കലർന്ന സ്വരത്തിൽ അവൻ വിളിച്ചതും ശിവ പേടിയോടെ മിഴികൾ ഉയർത്തി അവനെ നോക്കി. നീ എന്നെ ഭയക്കുന്നു, അതിനർത്ഥം നീ തെറ്റ് ചെയ്തു എന്നല്ലേ?
അവന്റെ ചോദ്യത്തിൽ ശിവ നിന്ന് പൂക്കുല പോലെ വിറച്ചു. തെറ്റ് ചെയ്താൽ ഞാൻ ശിക്ഷിക്കും, അത് നിനക്കറിവുള്ള കാര്യം തന്നെയല്ലേ. വേഗം മുറിയിലേക്ക് വാ. വരുമ്പോ കണ്ടവന്റെ കൈ പതിഞ്ഞ ഈ ഡ്രസ്സ് നിന്റെ ശരീരത്തിൽ ഉണ്ടാകാൻ പാടില്ല, മനസ്സിലായി നിനക്ക്? സത്യയുടെ മുഖത്തെ വന്യത കിരണിനെ പോലും വെറുപ്പിച്ചു കളഞ്ഞു. സത്യ പാൻസിന്റെ പോക്കിൽ നിന്ന് ഒരു വലിയ പാക്കറ്റ് ചോക്ലേറ്റ് എടുത്ത് ശിവയുടെ കയ്യിൽ വെച്ച് കൊടുത്ത് വേഗം മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. സത്യ ഓഫീസിൽ നിന്ന് തിരികെ വരുമ്പോൾ എന്നും പതിവുള്ളതാണ് ശിവക്ക് ആ ചോക്ലേറ്റ്. മോളെ, കിരൺ പേടിച്ച് വിറച്ച് നിൽക്കുന്ന ശിവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചതും പുറകിൽ നിന്ന് ഒരു ഫ്ലവർ വേസ് പറന്നു വന്നവന്റെ മുൻപിലേക്ക് വീണു. അത് വലിയൊരു ശബ്ദത്തോടെ അവർക്ക് മുമ്പിൽ പൊട്ടിച്ചിതറി. ഇരുവരും പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയതും സ്റ്റെയറിന്റെ താഴെ നിന്ന് തങ്ങളെ നോക്കി ദഹിപ്പിക്കുന്ന സത്യയെ കണ്ട് കിരൺ ശിവയും ഒരുപോലെ വിറച്ചു പോയി. എന്ത് നോക്കി നിൽക്കുവാടി അവിടെ, വേഗം റൂമിലോട്ട് വാടി. അതൊരലർച്ചയായിരുന്നു. അത് കേട്ട് പേടിച്ച് ശിവ വേഗം മുറിയിലേക്ക് ഓടി. സത്യ കിരണിനെ നോക്കി പേടിപ്പിച്ചിട്ട് അവളോടൊപ്പം മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. ദൈവമേ, അവളെ നമുക്ക് കൊല്ലും. തേണ്ടി സൈക്കോ പോയെന്ന് വിചാരിച്ച ശിവക്ക് അടുത്തേക്ക് ചെന്നത്. ഞാൻ ചേർത്ത് പിടിച്ച തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ. ഈ സമയം സത്യയുടെ അലർച്ചയിൽ ഭയന്ന് വിറച്ച് മുറിയിലേക്ക് ഓടിക്കയറിയ ശിവ നെഞ്ചിൽ കൈവച്ച് നിന്ന് കിതച്ചു. പുറകിൽ ഡോർ ശക്തിയായി അടയുന്ന ശബ്ദം കേട്ട് ഞെട്ടിവിറച്ചുകൊണ്ട് ശിവ തിരിഞ്ഞു നോക്കിയതും എന്തോന്ന് പാഞ്ഞു വന്ന് അവളെ വലിച്ച് നിലത്തേക്ക് തള്ളിയിരുന്നു. നിലത്ത് വീണ ശിവ ഞെട്ടലോടെ മുഖമൊഴുതി നോക്കിയതും അവൾക്ക് നോക്കേണ്ടതില്ലെന്ന് തോന്നിപ്പോയി. അത്രയും ദേഷ്യത്തിൽ നിന്ന് വിറക്കുകയാണ് സത്യ. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരരുതെന്ന്, പറഞ്ഞാ കേൾക്കില്ലല്ലേ? അവന്റെ അലർച്ച കേട്ട് അവൾ ഭയത്തോടെ തന്റെ മിഴികൾ ഇറുകയടച്ചു. തന്റെ ശരീരത്തിൽ നിന്നും എന്തോ ശക്തിയായി മാറ്റപ്പെടുന്നത് പോലെ തോന്നിയതും അവൾ ഞെട്ടലോടെ മിഴികൾ വലിച്ചു തുറന്നു. തനിക്ക് തൊട്ട് മുമ്പിൽ കാണുന്ന കോപം നിറഞ്ഞ സത്യയുടെ കാപ്പുമിഴികൾ അവൾ വല്ലാതെ തളർത്തിക്കളഞ്ഞു. എന്നാൽ ഈ സമയം കൊണ്ട് സത്യ അവളുടെ ടോപ്പ് വലിച്ചു കീറി മാറ്റിയിരുന്നു. ശിവ ഞെട്ടലോടെ നോക്കിയതും അവനവളെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇട്ടു. ശിവ പേടിച്ച് തന്റെ മിഴികൾ ഇറുകയടച്ചു. ഇനി എന്താവും നടക്കുമെന്ന് ചെറിയൊരു ഊഹം അവൾക്കുണ്ടായിരുന്നു. കൈക്ക് വല്ലാത്ത വേദന തോന്നിയതും അവൾ പതിയെ മുഖമുയർത്തി നോക്കി. സത്യ അവളുടെ വലത് കൈ തന്റെ ഇടത് കൈയിൽ ചേർത്ത് പിടിച്ച് വല്ലാത്തൊരു ഭാവത്തോടെ ആ കൈവിരലുകൾ തന്റെ കയ്യിലിട്ട് ഞെരിക്കുകയാണ്. വേദന കൊണ്ട് ശിവ ഒന്ന് എരിവ് വലിച്ചതും സത്യ അവളെ രൂക്ഷമായെന്ന് നോക്കി. അവന്റെ നോട്ടം കണ്ട് മറുകൈ കൊണ്ട് ശിവ സ്വയം തന്റെ വാമൂടി. നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ എന്നിലെ ചേകത്താണ് ഉണർത്തരുതെന്ന്. ശിവയാകെ വിയർത്തു. സത്യ വാമൂടി അവളുടെ കൈ എടുത്തു മാറ്റി. ഞാനല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധത്തിന്റെ പേരിലാണെങ്കിൽ പോലും ഒരുത്തന്റെയും നേരെ നിന്റെ നോട്ടമോ സ്പർശനമോ ചിരിയോ അറിഞ്ഞോ അറിയാതെ ചെല്ലാൻ പാടില്ലെന്ന് അറിയില്ലേ നിനക്ക്? എന്നിട്ട് നീ ഇന്ന് എൻ്റെ മുമ്പിൽ മറ്റൊരുത്തനോട് ചേർന്ന് നിന്നു. അറിയാതെയാണെങ്കിലും വേറൊരുത്തന്റെ നെഞ്ചോട് ചേർന്ന് നീ കിടന്നു. അത് പോട്ടെ, അറിയാതെ വീട് പോയതല്ലേ, ഇത്തവണത്തേക്ക് ഞാനത് ക്ഷമിച്ചു. പക്ഷെ കിരൺ, അവനോട് നീ എന്ത് ധൈര്യത്തിലാ ചേർന്ന് നിന്നത്? ശിവക്ക് വാക്കുകൾ കിട്ടിയില്ല. എന്ത് പറഞ്ഞാലും സത്യയെ ആശ്വസിപ്പിക്കാനാവില്ല എന്നവൾക്ക് തന്നെ അറിയാമായിരുന്നു. കാരണം സത്യയുടെ സ്നേഹം അത് വളരെ വിചിത്രമാണ്. ഈ കുറഞ്ഞ കാലത്തിനിടയിൽ തന്നെ അവൾക്കതൊക്കെ ബോധ്യമായതുമാണ്. ദേഷ്യം കയറിയ ഒരു ദയയുമില്ലാതെ നോവിക്കാൻ അവനൊരു മടിയില്ല എന്നവൾ ഭീതിയോട് ഓർത്തു. സത്യ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ മുഖം മുഴുവൻ ചുണ്ടുകൾ ചേർത്തു. നിന്നെ വേദനിപ്പിക്കാനുള്ള ദേഷ്യം തോന്നുന്നു പാറു, ഇനിയും നീ ഇത് ആവർത്തിക്കാൻ പാടില്ല പറഞ്ഞുകൊണ്ട് അവനവളെ മുഖമുയർത്തി നോക്കി. അവളുടെ മൗനം സത്യയെ വല്ലാതെ കോപിതനാക്കി. അവനവളുടെ ഇടുപ്പിൽ പിടിമുറുക്കി.
വേദന കൊണ്ട് ശിവ ഒന്ന് പിടഞ്ഞു. സത്യയുടെ മിഴികൾ അവളിൽ ഒഴുകിയിറങ്ങി. അർദ്ധനഗ്നായി തനിക്ക് മുമ്പിൽ കിടന്ന ശിവയുടെ ശരീരം കാണെ സത്യവന്യമായ മുഖഭാവത്തോടെ ശിവയെ മുഖം ഉയർത്തി നോക്കി. പേടിച്ച് വിറച്ച് കണ്ണുകൾ ഇറുകിയടച്ച് വിയർപ്പിൽ കുളിച്ച് ശ്വാസം പോലും എടുക്കാൻ ഭയന്ന് കിടക്കുന്നവളെ കാണെ സത്യയുടെ മിഴികളിലെ കോപം പതിയെ കെട്ടടങ്ങി. അവന്റെ ചൊടികൾ വിടർന്നു. ആ ചിരി പോലും ഭയാനകമായിരുന്നു. സത്യയുടെ ഹൃദയതാളം മുറുകി. അവന് മറ്റു പല വികാരങ്ങളും ഉടലെടുത്തു. ശിവയുടെ വിറകൊള്ളുന്ന ചുവന്നു തുടുത്ത ചുണ്ടിലേക്ക് അവൻ തന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. അവനവളുടെ അധരങ്ങളെ കടിച്ചെടുത്തു. ശിവ ഒന്ന് പിടഞ്ഞു. സത്യ അവളെ വിടാതെ ഇടുപ്പിൽ കൈചുറ്റി തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഭ്രാന്തമായി അവൾ അവൻ ചുംബിക്കാൻ തുടങ്ങി. ഇടുപ്പിൽ പിടിമുറുക്കുന്നതിനനുസരിച്ച് ശിവവേദന കൊണ്ട് പിടഞ്ഞു. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം ഒരു നിമിഷം പോലും പാഴാക്കാതെ അവന്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് പൂഴ്ത്തി. ശിവ അതുവരെ പിടിച്ചു നിർത്തിയിരുന്ന ശ്വാസം ആഞ്ഞു വലിച്ച് പുറത്തേക്ക് വിട്ടു. അവൾ നന്നായി കിതച്ചു. സത്യപെണ്ണെ പോലുള്ള അവളുടെ കഴുത്തിലെ മൃദുലമായ മാംസം വന്യമായി തന്നെ കടിച്ചു വലിച്ചു നുണഞ്ഞു. ശിവവേദന സഹിക്കാൻ വയ്യാതെ അവനിൽ നിന്ന് പിടഞ്ഞു മാറാനും കുതറാനും അവനെ തള്ളി മാറ്റാനൊക്കെ തുടങ്ങി. എന്നാൽ അവൾ അവനെ വിടാതെ തന്നോട് ചേർത്ത് പിടിച്ച് വന്യമായി വേദനിപ്പിച്ചു. ശ്വാസനിശ്വാസങ്ങൾക്കൊപ്പം ഉയർന്നു താഴുന്ന അവളുടെ മാരണങ്ങൾ അവനെ നെഞ്ചിൽ തട്ടി നിന്നതും അവളുടെ മൃദുലതയിലേക്ക് ആഴ്ന്നിറങ്ങാൻ വല്ലാത്ത കൊതി തോന്നി. അവന്റെ ഇടത് കൈ അവളുടെ വലത് മാറിനെ തലോടിയതും ശിവ തന്നാലാകും വിധം കുതിറി. അതവനിൽ വാശി തീർത്തു. അവൾ ഇടുപ്പിൽ പിടിച്ചടക്കി കിടത്തിക്കൊണ്ട് അവനവളുടെ ഇടത് മാറാൻ ഞെരിച്ചുടച്ചു. ശിവയുടെ മിഴികൾ ഒഴുകിയിറങ്ങി. സത്യ അവളുടെ കഴുത്തിൽ നിന്ന് മാറിലേക്ക് ഇഴഞ്ഞിറങ്ങി. ശിവ നീങ്ങിപ്പോയി. അവളുടെ കഴുത്തും മുഖവും അവനുമിനീരിൽ കുതിർന്നിരുന്നു. സത്യ ശിവയുടെ ഇന്നർ അവളിൽ നിന്നും അടിച്ചു മാറ്റിയതും ശിവ തന്റെ ഇരു കൈകൾ കൊണ്ടും സ്വയം മുഖം പൊത്തി പിടിച്ചു. സത്യ അവളുടെ വെളുത്ത മാറുകളെ കൗതുകത്തോടെ നോക്കി. അവന്റെ മിഴികൾ ഒരു കൊച്ചു കുഞ്ഞിൻ്റേത് പോലെ വിടർന്നു. അവൻ പതിയെ അവിടെ മുഖം പൊയ്ത്തി. പഞ്ഞിക്കെട്ട് പോലെ സോഫ്റ്റ് ആയതിനാൽ അവന്റെ മിഴികൾ വീണ്ടും വന്യമായി. അവനവിടെ കടിച്ചു നുണഞ്ഞതും ശിവ പിടഞ്ഞുകൊണ്ട് അവനെ തലമുടിയിൽ പിടിച്ചു വലിച്ചു. അവന്റെ മുഖം അവിടുന്ന് മാറ്റാൻ ശ്രമിച്ചു. അവളുടെ പിടിയിൽ അവനിലുണ്ടാകുന്ന വേദന അവൻ ലഹരിയാണെന്ന് ആ പെണ്ണറിഞ്ഞില്ല. വേദനകളേറെ സഹിച്ച് വേദനകളെ പ്രണയിച്ചവന് വേദനയോടായിരുന്നു ആസക്തി. അതുകൊണ്ട് തന്നെ അവൻ അവളിലേക്ക് കൂടുതൽ അമർന്നു. ശിവ അവനെ തല്ലാനും മാന്താനും പിച്ചാനും തുടങ്ങി. അതവനിൽ കൂടുതൽ ആവേശം നിറച്ചു. പാറു, വളരെ ശക്തിയിൽ എന്നെ വേദനിപ്പിക്ക്, ഇതെനിക്കൊന്നും ആകുന്നില്ല, പ്ലീസ് ബൈറ്റ് മീ. വല്ലാത്തൊരു തരം അനുഭൂതിയോടെ അവൻ അവളോട് പറഞ്ഞതും അതുവരെ അവനെ വേദനിപ്പിച്ചുകൊണ്ടിരുന്ന ശിവയുടെ കൈകൾ പിടിച്ചു കെട്ടിയതുപോലെ നിശ്ചലമായി. വല്ലാത്തൊരു തരം പകപ്പോടെ അവൾ അവനെ നോക്കി. കരഞ്ഞു കലങ്ങിയ മിഴികളും ചുവന്നു തുടുത്ത കവിളുകളും തന്റെ ഉമിനീരിൽ കുതിർന്ന അവളുടെ കുഞ്ഞു മുഖവും അവനെ വല്ലാതെ പിടിച്ചുലച്ചു. Oof, your face killing me Paru, I need you right now. വാശിപ്പുറത്തോ പകയുടെ പേരിലോ നിന്നെ ശിക്ഷിക്കാനൊന്നുമല്ല. ഈ നിമിഷം എനിക്ക് നിന്നോടുള്ളത് ദേഷ്യമല്ല, മറിച്ച് പ്രണയം മാത്രമാണ്. നിന്റെ ഒരു നോട്ടത്തിൽ തന്നെ എൻ്റെ ദേഷ്യമൊക്കെയും എവിടെ പോയി പെണ്ണെ. ഇപ്പം എനിക്ക് നിന്നെ വേണം. ഈ ലോകത്തൊന്നിനോടും അനുവാദം വാങ്ങിയിട്ടില്ല ഞാൻ. ആ ഞാൻ നിന്നോട് ആദ്യമായി അനുവാദം ചോദിക്കുന്നു. ഞാൻ എടുത്തോട്ടെ നിന്നെ? ശിവയുടെ മിഴികളിലും അവനോട് വല്ലാത്ത പ്രണയം നിറഞ്ഞു. അവൻ്റെ വന്യമായ മിഴികൾ അവളെ ചെറുതായി ഭയപ്പെടുത്തി. എങ്കിലും അവനെ തടയാൻ മാത്രം അവൾക്കാകുമായിരുന്നില്ല. അവളുടെ മൗനം അവനിൽ ചിരി പടർത്തി. വന്യമായിരിക്കും, വല്ലാതെ വേദനിപ്പിക്കും ഞാൻ നിന്നെ. എനിക്കതാണ് ഇഷ്ടം. എൻ്റെ പ്രണയം അങ്ങനെയാണ്.
അവളുടെ മുഖത്ത് നിന്ന് കണ്ണു മാറ്റാതെ തന്നെ അവളുടെ മാറിൽ താൻ നേരത്തെ ഏൽപ്പിച്ച് ചുവന്ന പാടിൽ വിരലോടിച്ചുകൊണ്ട് അവൻ അവളോടായി പറഞ്ഞു. അവൾക്ക് അവിടെ നേറിപ്പുകഞ്ഞു. ശിവ അവനെ വല്ലാത്ത പരിഭ്രമത്തോടെ നോക്കി. അവളുടെ മിഴികളിലെ പിടച്ചിൽ അവൻ നന്നായി തന്നെ ആസ്വദിച്ചു. പാറു, ഞാൻ നിന്നെ എത്രത്തോളം നോവിക്കുന്നുവോ അതിനായിട്ട് നീ എന്നെ നോവിക്കണം. വീണ്ടും അവളിൽ മൗനം മാത്രം. സത്യ അവളുടെ കവിളിൽ അമർത്തി കടിച്ചു. ആ വേദന കൊണ്ട് അവൾ ഒന്ന് പിടഞ്ഞു. അവൻ കടിച്ചെടുത്ത് തന്നെ നാവും ചുണ്ടും കൊണ്ട് തഴുകി നുണഞ്ഞു കൊടുത്തു. ശിവയുടെ കയ്യിലെ നാഗം അവന്റെ ചുമലിൽ ആഴ്ന്നിറങ്ങി. ആ ഒരു സുഖമുള്ള നോവ് അവളിൽ നിന്നും ഏറ്റുവാങ്ങിയ നിർവൃതിയോടെ അവനിൽ നിന്നും ആ ശിൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നു. സത്യ വീണ്ടും അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ചുവന്ന പാടിൽ തന്നെ വീണ്ടും പല്ലായെത്തിയതും ശിവ വേദന കൊണ്ട് അവന്റെ തോളിൽ അമർത്തി. പോരാ ശിവ, ഇത് പോരാ, എന്നെ ഇനിയും നന്നായി വേദനിപ്പിക്ക്. അവൾ കൂടുതൽ ശക്തിയിൽ പല്ലായെത്തിയതും അവന്റെ വെളുത്ത ദൃഢമായ തോളിൽ രക്തം പൊടിഞ്ഞു. അവനത് ആസ്വദിച്ചതും ശിവക്ക് അവന്റെ ഭാവത്തോട് വല്ലാത്ത ഭയം തോന്നി. സത്യ കുനിഞ്ഞു വന്ന് അവളുടെ വെളുത്ത കുഞ്ഞുവയറിൽ അമർത്തി ചുംബിച്ചു. അവളുടെ പൊക്കിൽ ചുഴിയിൽ നാവ് കടത്തി നുണഞ്ഞെടുത്തു. ശിവ വല്ലാതെ പിടഞ്ഞു. അവൻ അവളുടെ വായനൊക്കെ അടിച്ചു നുണഞ്ഞു. ശിവക്ക് നന്നായി തന്നെ വേദനിച്ചു. അവൻ ഉയർന്നു വന്ന് അവളുടെ ചുണ്ടിൽ വീണ്ടും ചുണ്ട് ചേർത്തു. ശിവ അവനെ തന്നാലാകും വിധം തള്ളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. സത്യ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവനവളെ ഞെക്കി പൊട്ടിക്കാൻ തോന്നി. അവളെ എത്രയൊക്കെ തന്നോട് ചേർത്ത് പിടിച്ചിട്ട് മതിയാകാത്ത പോലെ അവൻ അവളിലേക്ക് കൂടുതൽ അമർന്നു.